വോട്ടർ പട്ടിക തീവ്ര പരിശോധനയ്ക്കെതിരെ സിപിഎമ്മും സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan. സർക്കാരും സിപിഎമ്മും SIRനെതിരാണ്. രാഷ്ട്രീയ വിയോജിപ്പ് തുടരുമ്പോഴും SIR നടപടികളുമായി സഹകരിക്കണമെന്ന് സിപിഎം ആവശ്യപ്പെട്ടു. വോട്ടർ പട്ടികയിൽ പേരുണ്ടെന്ന് എല്ലാവരും ഉറപ്പാക്കണം. നടപടികളിൽ നിന്ന് മാറി നിന്നാൽ കേരളത്തിൽ വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ചയുണ്ടാകുമെന്നും MV Govindan പറഞ്ഞു.
വോട്ടേഴ്സ് ലിസ്റ്റ് പുതുക്കുന്ന ഈ പ്രക്രിയയിൽ നിന്ന് ഒരാളും ഒഴിഞ്ഞു നിൽക്കാതെ മുഴുവൻ ആളുകളും വോട്ടർ പട്ടിക പുതുക്കുക എന്ന പ്രക്രിയയിൽ ഇടപെടണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഗവൺമെന്റ് സുപ്രീം കോടതിയിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ എന്ന രീതിയിൽ സർവകക്ഷി യോഗത്തിൽ തന്നെ കോൺഗ്രസ് ഉൾപ്പെടെ സുപ്രീം കോടതിയുമായിട്ട് ബന്ധപ്പെടാൻ തീരുമാനിച്ചതാണ്. ഞങ്ങളും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. വോട്ടർ പട്ടിക നിർമ്മാണത്തിന്റെ ഈ പ്രക്രിയയിൽ SIRന്റെ ഭാഗമായി അതിനെതിരായ വിമർശനം ഉന്നയിക്കുകയും കേസിന് പോവുകയും ചെയ്തു എന്നുള്ളതുകൊണ്ട് വോട്ടർ പട്ടിക തയ്യാറാക്കുന്ന പ്രക്രിയയിൽ നിന്ന് പിന്നോട്ടേക്ക് പോയാൽ അത് വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ചയാണ് കേരളത്തിൽ ഉണ്ടാകുക.
വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. വിജിൻ, ഈ SIR നടപടികളിൽ നിന്ന് മാറി നിന്നാൽ അത് കേരളത്തിൽ വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ചയ്ക്ക് കാരണമാകുമെന്നാണ് പാർട്ടി സെക്രട്ടറി പറയുന്നത്. അപ്പോൾ വിയോജിപ്പിനിടയിലും സഹകരിക്കാമെന്നുള്ളൊരു നിലപാടിൽ തന്നെയാണോ CPM ഉള്ളത്?
അമൃത, തീർച്ചയായും ബീഹാർ മാതൃകയൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ബീഹാറിലേറ്റ വലിയ തിരിച്ചടി, ഇന്ത്യ സഖ്യത്തിനുണ്ടായ തിരിച്ചടിയൊക്കെ മാതൃകയാക്കി കേരളത്തിലും അത് SIR നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് സൂക്ഷ്മമായ ഒരു നിരീക്ഷണം ഉണ്ടാകണം എന്നുള്ള കാര്യമാണ് CPM സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയത്. ഫലപ്രദമായി തന്നെ ഇപ്പോൾ നടക്കുന്ന നടപടികളിൽ ഇടപെടണം എന്നുള്ള നിർദ്ദേശം അത് പാർട്ടി പ്രവർത്തകർക്കും ഒപ്പം തന്നെ ജനങ്ങൾക്കും നൽകുകയാണ്. പരസ്പരം എല്ലാവരും സഹായിച്ച് സഹകരിച്ച് ഇക്കാര്യത്തിൽ ഇടപെടണം എന്നുള്ളതാണ് CPM വ്യക്തമാക്കുന്നത്. എന്തായാലും സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ CPM ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കും എന്നുള്ളതാണ് MV Govindan വ്യക്തമാക്കിയത്. ഒപ്പം ഇങ്ങനെ ഒരു ഭാഗത്ത് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമ്പോഴും SIR-ുമായി സഹകരിച്ച് തന്നെ പോകണം എന്നുള്ളതാണ് CPM ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത്. കോൺഗ്രസും നേരത്തെ തന്നെ ആ തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന ഇത്തരം നടപടികളിൽ നിന്ന് മാറി നിന്നാൽ അത് വലിയ തരത്തിലുള്ള വോട്ട് ചോർച്ച ഉണ്ടാവുകയും RSS ഉദ്ദേശിക്കുന്ന നിലപാടുകളിലേക്ക് എത്താനുള്ള സാഹചര്യം ഒരുങ്ങുകയും ഒക്കെ ചെയ്യും എന്നുള്ള വിലയിരുത്തലാണ് CPM ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രക്രിയയുടെ ഭാഗമായി ഒരുമിച്ച് പോവുക, അതിൽ സൂക്ഷ്മമായ നിരീക്ഷണം ഉണ്ടാവുക, ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാകുന്ന സാഹചര്യം ഒഴിവാക്കാനുള്ള എല്ലാ ഇടപെടലുകളും നടത്തുക എന്ന തീരുമാനമാണ് ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത് എന്നുള്ളതാണ് MV Govindan master തന്നെ വ്യക്തമാക്കുന്നത്. നേരത്തെയും ഇക്കാര്യത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാട് ഇതായിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലും SIR-നെ പരസ്യമായി തന്നെ എതിർക്കുകയും ഇങ്ങനെയൊരു നിലപാട് പരസ്യമായി പറയാൻ തയ്യാറായിരുന്നില്ല സിപിഎം. ഇപ്പോൾ അക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തായാലും നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഇതിൽ നിന്ന് മാറി നിൽക്കേണ്ടതില്ല എന്നുള്ള നിർദ്ദേശത്തിലേക്കാണ് സിപിഎം എത്തുന്നത്. നിലവിൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന SIR നടപടികൾ, ആ നടപടികൾ 80% ഫോറം നൽകിയെന്നൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. പക്ഷേ ആ നടപടികൾ 80% എന്ന് പറയുന്നത് കൃത്യമല്ല എന്ന കാര്യവും സിപിഎം വ്യക്തമാക്കുകയാണ്. കാരണം BLOമാർ വീടുകളിലെത്തി ഈ ഫോറം വിതരണം ചെയ്യുന്നത് പോലും കൃത്യമായി നിലവിൽ നടക്കുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഏകദേശം 1,50,000-ത്തോളം വരുന്ന ഉദ്യോഗസ്ഥരെയാണ് ഇതിനായി നിയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുകയും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ കൂടി തടസ്സമാകുന്ന നിലയിലുള്ള ഇടപെടലൊക്കെ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഫോറം എത്തിക്കുന്ന കാര്യത്തിൽ ഉള്ള വീഴ്ച അത് പരിഹരിക്കേണ്ടതുണ്ട് എന്ന കാര്യവും സിപിഎം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുകയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കുന്ന SIR-ഉമായി തൽക്കാലം സഹകരിക്കുക, ഒപ്പം തന്നെ നിയമ പോരാട്ടം അതിന്റെ വഴിക്ക് കൊണ്ടുപോവുക എന്ന നിലപാടിലേക്കാണ് നിലവിൽ സിപിഎം എത്തിയിട്ടുള്ളത്.
ശരി, വിജിൻ വായാന്തോടാണ് വിവരങ്ങൾ നൽകിയത്.